പടപ്പറമ്പും എം പി സൂപ്പർ മാർക്കറ്റ് കീരംകുണ്ടും മുഖ്യ പ്രായോജകരായ എ പി എം ബാക്സ് കുറവ കോ സ്പോൺസറായും ഗ്രീൻ ടേബിൾ റെസ്റ്റോറന്റ് പെരിന്തൽമണ്ണ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഷൈൻ ബിസിനസ് ഗ്രൂപ്പ് മീനാർക്കുടി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം തണൽ ചാരിറ്റബിൾ സൊസൈറ്റി മീനാർക്കുടി സംഘടിപ്പിച്ച മൂന്നാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ആദ്യ സെമി ഫൈനൽ എവർഗ്രീൻ മുപ്പത്തിയെട്ടും മാർസ് മന്ത്രസ ലോക്ബ്രസ് മുണ്ടക്കോട് സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം ഈസ്റ്റ് കോഡൂരും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടും. പോർവിളികളും പോരാട്ടങ്ങളും പടയൊരുക്കങ്ങളും പ്രതികാരങ്ങളും കൊണ്ടും കൊടുത്തും അടിച്ചും അടുപ്പിച്ചും കളിച്ചും കളിപ്പിച്ചും കാൽപന്തിന്റെ യുദ്ധങ്ങൾക്ക് സാക്ഷിയായ മീനാർക്കുടിയുടെ കളിഭൂമികയിൽ ഇന്നാദ്യ സെമിഫൈനൽ മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. പ്രതികാരത്തിന്റെ നെരിപ്പോടിലിട്ട് ബോധിക്കാച്ചിക വാൾത്തലപ്പുകൾ കൊയ്തു വലിച്ച പറങ്കിത്തലകളുടെ പടക്കിടക്കിന്റെ പോരിശിയും പാടി കാട്ടാറിന്റെ വന്യതയിൽ കാട്ടിറങ്ങി വരുന്ന വനദേവതയുടെ മുക്കത്തെ കല്ലിന്റെ വിജയത്തിളക്കമുള്ള സെവൻസിന്റെ രാജാക്കന്മാർ തമ്മിൽ ഇന്നാദ്യ സെമി ഫൈനൽ മത്സരത്തിൽ മീനാറിന്റെ കളിത്തട്ടകത്തിൽ കണ്ടുമുട്ടുകയാണ്. വെടിയുണ്ട കണക്ക് പാഞ്ഞെടുക്കുന്ന പന്തിനെ തന്റെ മാന്ത്രിക കരങ്ങളാൽ കുരുക്കിട്ട് പിടിക്കാൻ ഗോൾക്കൂടാരത്തിൽ കൂട്ടിലങ്ങാടിക്കാരൻ നാസിറും കാട്ടുകുതിരകളെപ്പോലെ പാഞ്ഞു വരുന്നവരെ പിടിച്ചു കിട്ടാൻ താനൂരിന്റെ അർഷാദും മഴയത്തും വെയിലത്തും കാറ്റത്തും ആട്ടമറിയാത്ത ഗാനക്കാരൻ സബാത്തോയും പിന്നെ പഞ്ചാരത്തിഞ്ചിരി ചുണ്ടിൽ വിരിയുന്ന മഞ്ചത്തി പെണ്ണ് പോലും കണ്ണുമ വെട്ടാതെ കണ്ടു നിൽക്കുന്ന കാൽപന്ത് കളിയിലെ വെള്ളാരം കണ്ണുള്ള രാജകുമാരൻ ആസിഫ് ബലോട്ടലിയും പടയൊരുക്കി വരുന്നുണ്ട്. ഫൈനൽ ടിക്കറ്റ് എടുക്കാൻ എവർഗ്രീൻ മുപ്പത്തിയെട്ടും വെല്ലുവിളികളുമായി വമ്പത്തരം പറഞ്ഞ് കടന്നു വന്ന ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ മീനാർക്കുടിയിൽ നിന്നും കൊല്ലാ കൊല ചെയ്ത് കെട്ടുകെട്ടിച്ച മാർസ് മന്ത്രസ ലോക്ബ്രസ് മുണ്ടക്കോട് സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം ഈസ്റ്റ് കോഡൂരും തമ്മിൽ ടൗൺ ടീം ഈസ്റ്റ് കോഡൂരും എവർഗ്രീൻ മുപ്പത്തിയെട്ടും തമ്മിൽ ആദ്യ സെമി ഫൈനലിൽ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി മീനാർക്കുടി മുണ്ടക്കോട് തണൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടും. ഇന്ന് മീനാർക്കുടിയുടെ മണ്ണെല്ലാം ചുവന്നു തുടുക്കും. കതിർക്കറ്റ് കൊത്താൻ വയലോരങ്ങളിൽ വിളഞ്ഞിട്ട് പറക്കുന്ന പഞ്ചവർണ്ണ കിളി പോലും നിറമെല്ലാം മാറി ചുവന്ന ചോരത്തുള്ളികളെപ്പോലെ ചുവന്ന് പറക്കുന്ന കിഴക്കൻ ചക്രവാളത്തിലേക്ക് ഭയന്ന് വരച്ചൊളിക്കും. മീനാർക്കുടിയുടെ നഗരിയുടെ കാൽപന്ത് മൈതാനക്കേറി ഇരക്ക് മുകളിൽ വെളിയമ്പുകളൊക്കെ ചാടിപ്പിടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന കടുകൻ കണ്ണുകളെപ്പോലും കുതിച്ചു പായുന്ന കിക്ക് കൊണ്ടടിച്ചു പൊട്ടിച്ച് കസാന തെരുവിൽ കുടിച്ചുപോടും. കാരണം ഇന്നാണ് ചോരമണക്കുന്ന മരണക്കളി. മുഴുവൻ കളിയാസ്വാദകരെയും ആദ്യ സെമി ഫൈനൽ പോരാട്ടം കാണാൻ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി മീനാർക്കുടി മുണ്ടക്കോട് തണൽ ചാരിറ്റബിൾ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.